ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും നമ്മളൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 1 ഡേ ഓഫറാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നെക്ക് പാച്ചിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഏകദേശം ഇന്നലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടോ, ഇന്നലെ തന്നെ നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. അപ്പം ഇന്ന് നമ്മളൊരു 1 ഡേ ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും നമ്മൾ നേരത്തെ നമ്മളിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം നമ്മൾ ഹോൾസെയിൽ പ്രൈസ് ഒരു ഓഫർ പ്രൈസ് തന്നെ ആ ഒരു രീതിയിലാണ് നമ്മളിത് കൊടുത്തോണ്ടിരുന്നത്. ഇത് നമ്മൾ ഇതിലും റേറ്റ് കുറച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ അത് ഞാൻ പറയാം, വഴിയെ പറയാം, ഇതെങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോ ഇട്ടിരിക്കുന്നതിൽ നിന്ന്, കാരണം നമുക്ക് 2-3 ഐറ്റംസ് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അതിൽ നിന്ന് ഞാൻ പുതിയ റീസ്റ്റോക്ക് ചെയ്തതാണ് ചിലതൊക്കെ. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങൾ, കറക്റ്റ് നമുക്ക് ഡിസൈൻ കിട്ടിയിട്ടില്ലായിരുന്നു, ചെറിയ മാറ്റങ്ങളൊക്കെ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ എല്ലാം സെയിം തന്നെയാണ്. പിന്നത്തെ നേരത്തേതിൽ ഒന്ന് രണ്ട് മോഡൽസൊക്കെ നമുക്ക് അത് ഉണ്ടായിരുന്നു. ബാക്കിയൊക്കെ കുറച്ച് പീസാണ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 18 മീറ്ററിന് 95 രൂപയ്ക്കാണ് കൊണ്ടുവന്നത്. ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 170 രൂപയാട്ടോ. അപ്പോൾ രണ്ടെണ്ണാണേ, ഒന്നല്ല രണ്ടെണ്ണാണ് 170 രൂപയ്ക്ക്. അപ്പോൾ രണ്ട് റോള് നിങ്ങൾ എടുക്കണം. രണ്ട് റോൾ എടുക്കുവാണെങ്കിൽ 170 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് സെൻറ്ററൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ് ആയിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്റ്റിച്ച് ഡ്രസ്സിൽ മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് ഐറ്റംസിൽ നമുക്കിത് ഇതുപോലുള്ള ലേസുകളൊക്കെ ചെയ്തെടുക്കാം. ഡ്രസ്സിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഷോളിൽ, അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സിൽ, സ്ലീവ്സിൽ, അതെല്ലാത്തിലും നമ്മൾ ചെയ്തതാണ്. കൂടാതെ നമുക്ക് ഹെയർ ബോയിലൊക്കെ ചെയ്യും. ഞാനൊരു മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെയൊക്കെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. സെയിൽ ചെയ്താൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാകും. കാരണം നമുക്കിത് ഒരു റോള് തന്നെ 18 മീറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു റോൾ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് നമുക്ക് ഹെയർ ബോ ചെയ്യാനാണെങ്കിൽ ഒരുപാട് നമുക്ക് ഹെയർ ബോ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നമുക്ക് ഇത്രയും കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അന്നത്തെ എടുത്തതിൻ്റെ ബാലൻസാണ് കുറച്ച് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പണ്ടൊക്കെയാണ് നമ്മളിത് ഡ്രസ്സിൽ മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാത്തിലും നമുക്കിപ്പോൾ ബാഗിലൊക്കെ ചെയ്യാറുണ്ട്. ബാഗ്, കുട്ടികളുടെ ചെരുപ്പ്, അതിലൊക്കെ നമുക്കിതുപോലെയുള്ള വർക്കുകൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഏതാണ് എന്നുള്ളത് ഒന്ന് മാർക്ക് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 170 രൂപയാണ്. രണ്ട് റോളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ചേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ പുതിയതായിട്ട് എടുത്തുള്ളൂ. അല്ലാത്തതൊക്കെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിലതൊക്കെ ഒരു റോളൊക്കെ ഉണ്ടാവത്തുള്ളൂ. ചില മോഡലുകളൊക്കെ ഒറ്റ റോളൊക്കെ ആയിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് മോഡൽസ് കൂടി ഒന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് മോഡലോട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇവിടെ നമ്മുടെ 1 മീറ്ററിൻ്റെ can എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ലേസാണ് കേട്ടോ. നമുക്ക് ലേസ് ഏത് കളർ ലേസിൽ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ദാ ഇതുപോലത്തെ നമ്മുടെ എൻഡ് ടേപ്പും ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെച്ചിട്ട് ആദ്യം തന്നെ എൻഡ് ടേപ്പ് ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് വെച്ച് അതുപോലെ തന്നെ ദാ ഇതിൻ്റെ ഒരു പീസും കൂടി ഇതിനകത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എൻഡ് ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് ഗ്ലൂ തേച്ചിട്ട് can ആദ്യമേ നേരെ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇപ്പോൾ ഇത് ഒട്ടിക്കണ്ട, നമുക്ക് ഈ ലേസും കൂടി ചേർത്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അപ്പം ജസ്റ്റ് ഇവിടെ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് നമുക്ക് ബാലൻസ് ലേസ് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ലേസ് നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ നേരെ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. അത് ഫസ്റ്റ് ഇങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചരിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ ചരിച്ച് കൊടുത്ത് ചരിച്ച് കൊടുത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ലേസിൽ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ചരിച്ച് കൊടുക്കാം കേട്ടോ. ചരിച്ച് ചരിച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. കണ്ട, ഇങ്ങനെ പോലെ ഒട്ടിക്കാം.
ഇങ്ങനെ നേരെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ നടുക്ക് കൊണ്ട് നിർത്തി വെക്കുക. ബാലൻസ് കട്ട് ചെയ്തിട്ട് നമുക്ക് എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ടൈറ്റിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇങ്ങനെ പ്ലെയിനായിട്ട് തന്നെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ കൂടെ സ്റ്റോൺ ലേസും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ സ്റ്റോൺ ലേസ് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വെയിലുണ്ട്. ഇത് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഇത് എൻ്റെ അടുത്ത് കുറച്ചധികം ഇരിപ്പുണ്ട് ഇങ്ങനത്തെ സ്റ്റോൺ ലേസ്. അപ്പോൾ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, കാരണം കുറേ ഉണ്ട്. അപ്പം അതിന് വെച്ചാൽ ഇതാ ഇടച്ചില ഭാഗങ്ങളിൽ കണ്ടോ ഇതുപോലെ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഒരുപാടൊന്നും ഉണ്ടാവത്തില്ല. ദാ ഇപ്പോൾ ദാ ഇതിനകത്ത് ഇവിടം വരെ നല്ലതാണ്. ബാക്കി ഇവിടെ നിന്ന് ഇവിടം വരെ ഇതുപോലെ ബ്ലാക്ക് കളറ്, താഴെ മാത്രമേ ഉള്ളൂ, സ്റ്റോണിന് പ്രശ്നമില്ല. താഴ്ഭാഗത്ത് ഇതുപോലത്തെ ഒരു കളറ് വരുന്നുണ്ട്. തന്നെ എടുത്ത് ഞാൻ കാണിക്കാം. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്, കളറ് വരുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാതെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ഒട്ടിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ അത് കാണത്തില്ല, നമ്മളത് താഴ്ഭാഗത്തേക്ക് പോകുന്നതല്ലേ. അതുകൊണ്ട് ഇതാ സ്റ്റോൺ മാത്രമേ കാണത്തുള്ളൂ. ആ താഴ്ഭാഗത്ത് അതങ്ങനെ ഒട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്കത് ആ ഡാമേജ് ആണ് എന്ന് തോന്നത്തില്ല. കണ്ടോ, താഴ്ഭാഗത്ത് ഇങ്ങനെ ബ്ലാക്ക് കളറാണെങ്കിലും അത് നമ്മൾ ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒട്ടും കാണത്തില്ല കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് 30 രൂപയാണ്, മീറ്റർ 30 രൂപയാണ്. ഇത് നമ്മൾ നേർ പകുതിക്കാണ് കൊടുക്കുന്നത്, അതായത് 15 രൂപയാണ് കേട്ടോ. മീറ്ററിന് 15 രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മീറ്ററായിട്ട് എടുത്ത് തരാം. ഈ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, ഗോൾഡൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ എല്ലാത്തിലും ഇല്ല. ഇപ്പോൾ ഇതെടുത്തതിൽ ഇതാ ബാക്കിയുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് നല്ല ഇത് തന്നെയാണ് കണ്ടോ. നമ്മൾ സാധാരണ നോർമലി വാങ്ങിക്കുന്ന ആ ഒരു ഇത് തന്നെയാണ് ബാക്കിലൊക്കെ കണ്ടോ. ആ നല്ല നല്ല പീസ് തന്നെയാണ് ബാക്കിൽ വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആ കളറ് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ സ്റ്റോണിന് പ്രശ്നമില്ല, നമ്മുടെ ആ ഒരു ബാക്കിലാണ് ചെറിയൊരു കണ്ടോ ചെറിയൊരു കളറിലെ ചേഞ്ച് വരുന്നത്. അപ്പോൾ വേണ്ടവർ മാത്രം കേട്ടോ, ഞാനത് എടുത്ത് പറയുവാണ്. ഞാൻ ഇത് ഫുള്ള് ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണെന്ന് ഞാൻ നല്ലപോലെ പറഞ്ഞിട്ടാണ് കേട്ടോ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. മീറ്ററിന് 15 രൂപ വെച്ചിട്ടാണ് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 1 മീറ്റർ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ചെറിയ ചിലപ്പോൾ ചെറിയ ഭാഗത്തേക്കേ ഉണ്ടാവത്തുള്ളൂ, ഇതേപോലെയൊക്കെ ചെറിയ പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ അത് വെക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഞാനിപ്പം കാണിച്ചു തരാം, ഞാൻ വെക്കുമ്പം നമുക്കത് കാണത്തേ ഇല്ല. കണ്ടോ, ഇത് നല്ല ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ നല്ല സാധനം നല്ലതാണ്. പക്ഷെ അത് മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു വന്നപ്പം. അപ്പം മഴ നനഞ്ഞപ്പം അതപ്പോൾ അതങ്ങനെ ആ ഒരു കളർ ബ്ലാക്ക് കളറ് വന്നതാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഇതിൻ്റെ സൈഡിലൂടെ ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ സൈഡിലൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കത് മാത്രമായിട്ടാണെങ്കിലും നല്ലതാണ്, ലേസ് മാത്രമായിട്ട് വെച്ചാലും നല്ലതാണ്. അതിൽ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഭംഗിയാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ സെയിൽ ചെയ്യാം കേട്ടോ. കാരണം സ്റ്റോൺ ലേസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. എന്നാൽ ഒരുപാട് മെനക്കേടും ഇല്ല, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ എൻഡിലും കൂടെ ഇതുപോലെ ഒട്ടിക്കാം. അപ്പോൾ ഇത് ഫുൾ രണ്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗത്ത് ഞാൻ ആ ഒരു ഡാർക്ക് കളറുള്ളതാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഈ ഭാഗത്ത് നമുക്കത് അറിയത്തില്ല കേട്ടോ അങ്ങനെ വെക്കുമ്പോൾ. കണ്ടോ, അപ്പോൾ ദാ ഫുള്ള് കംപ്ലീറ്റ് ആക്കി ഞാനിത് വേറൊരു കളർ കൂടി ചെയ്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും, നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത്. കാരണം നമുക്ക് ആ ഒരു റോള് വെച്ച് തന്നെ ഒരുപാട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്കൊരു അര മീറ്റർ പോലും ഇതിനകത്ത് വന്നിട്ടില്ല. ഈ ഒരു ഇത് അര മീറ്റർ പോലും നമുക്കിതായിട്ടില്ല ലേസ്. കണ്ടോ, അപ്പോൾ ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ സ്റ്റോൺ ലേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് വേണ്ടവർ അതും കൂടി ഒന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഞാൻ എത്ര മീറ്ററാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, 15 രൂപയാണ് മീറ്റർ വരുന്നത്. ഇതിൻ്റെ ഞാൻ കംപ്ലയിൻറ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ.